ചൈനീസ് കമ്പനിയുടെ ഉടമസ്ഥതയിലായതിനാൽ അമേരിക്കയിൽ നിരോധിക്കപ്പെടാൻ പോകുന്ന സോഷ്യൽ മീഡിയ ആപ്പാണ് ടിക് ടോക്ക്. ഇപ്പോഴിതാ ജനപ്രിയ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ടിക് ടോക്ക് വാങ്ങാൻ അമേരിക്കയിൽ ഒരാൾ തയ്യാറായതായി പറഞ്ഞിരിക്കുകയാണ് U S President Donald Trump. ആരാണ് വാങ്ങുന്നതെന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ വെളിപ്പെടുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ടിക് ടോക്ക് വാങ്ങാൻ ഞങ്ങൾക്ക് ഒരാളുണ്ട് എന്നാണ് ഫോക്സിന്റെ സൺഡേ മോർണിംഗ് ഫീച്ചേഴ്സിന് മരിയ ബാർട്ടി റോമുമായുള്ള അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചിരുന്ന ട്രംപ് ടിക് ടോക്ക് തനിക്ക് ഇഷ്ടമുള്ള ആപ്പാണെന്ന് എൻ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം നിരവധി തവണ പ്രസ്താവിച്ചതുപോലെ ടിക് ടോക്ക് ഇല്ലാതായി പോകരുതെന്ന് പ്രസിഡന്റ് ട്രംപ് ആഗ്രഹിക്കുന്നു എന്നാണ് പ്രസ് സെക്രട്ടറി കരോളിൻ ലിവിറ്റ് അറിയിച്ചത്. ടിക്ടോക്കും മാതൃ കമ്പനിയായ ബൈറ്റ്ഡാൻസും ലൊക്കേഷൻ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് ഉപഭോക്തൃ ഡേറ്റ ചൈനീസ് സർക്കാരിന് കൈമാറുന്നതായി അമേരിക്ക ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ടിക്ടോക്ക് പ്ലാറ്റ്ഫോമിലൂടെ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നതായും ആശങ്കയുണ്ട്. ടിക്ടോക്ക് വിൽപ്പന ഉറപ്പിക്കുന്നതിനായി ചൈനയുടെ താരിഫ് കുറയ്ക്കാൻ തയ്യാറാണെന്നും ട്രംപ് മുൻപ് പറഞ്ഞിരുന്നു. ദേശീയ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ടിക്ടോക്ക് നിരോധിക്കാൻ നിർദ്ദേശിക്കുന്ന ബില്ല് യു എസ് ജനപ്രതിനിധി സഭ പാസാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ ചൈനയാണ് ഇനി തീരുമാനമെടുക്കേണ്ടതെന്നും അവർ അത് വേഗത്തിൽ ചെയ്യുമെന്നാണ് കരുതുന്നതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. യു എസ് നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതിനായി താരിഫ് എന്തെങ്കിലും കുറച്ചു കൊടുക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. നൂറ്റി എഴുപത് കോടി അമേരിക്കൻ ഉപഭോക്താക്കളാണ് ടിക്ടോക്കിനുള്ളത്. കൂടുതലും യുവാക്കളാണ് ആപ്പ് ഉപയോഗിക്കുന്നത്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ടിക്ടോക്ക് നിരോധിച്ചിരുന്നു. അതേസമയം യു എസിലെ പുതിയ നികുതി ബില്ല് സെനറ്റിൽ പാസ്സായതോടെ ട്രംപ് ഭരണകൂടത്തിനും റിപ്പബ്ലിക് പാർട്ടിക്കുമെതിരെ കടുത്ത വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. പുതിയ ബില്ല് തൊഴിൽ മേഖലയെയും പുതിയ വ്യവസായങ്ങളെയും തകർക്കുമെന്ന് മസ്ക് ആരോപിക്കുന്നു. നാൽപ്പത്തി ഒൻപതിനെതിരെ അമ്പത്തി ഒന്ന് വോട്ടുകൾക്കാണ് ബില്ല് പാസ്സായത്. രണ്ട് റിപ്പബ്ലിക് അംഗങ്ങൾ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. സൈന്യത്തിനും അതിർത്തി സുരക്ഷയ്ക്കും കൂടുതൽ തുക ചെലവാക്കുന്ന പുതിയ നികുതി ബിൽ യു എസിന്റെ പൊതുകടം കുത്തനെ കൂട്ടുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. റിപ്പബ്ലിക് പാർട്ടിയുടെ രാഷ്ട്രീയ ആത്മഹത്യയാണ് ഈ ബില്ലെന്ന് ഇലോൺ മസ്ക് എക്സിൽ കുറിച്ചു. യു എസ് ഭരണകൂടത്തിന്റെ കാര്യക്ഷമതാ വകുപ്പ് മേധാവി എന്ന സ്ഥാനം ഉപേക്ഷിച്ച് ട്രംപുമായി കൊമ്പുകോർത്ത മസ്ക് മുൻപ് തന്നെ ബില്ലിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തവരെ ഓർത്ത് ലജ്ജ തോന്നുന്നുവെന്നും നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നടപടിയെന്നും ട്രംപ് മുൻപ് ആരോപിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മുന്നൂറ് മില്യൺ ഡോളറോളമാണ് മസ്ക് ചെലവഴിച്ചത്. ട്രംപുമായി ഇടഞ്ഞതിന് പിന്നാലെ രാഷ്ട്രീയ സംഭാവനകൾ ഇനി നൽകില്ലെന്നും താനില്ലായിരുന്നുവെങ്കിൽ ട്രംപ് തോറ്റ് തുന്നം പാടിയേനെന്നും മസ്ക് ഒരിക്കൽ തുറന്നടിച്ചിരുന്നു. എന്തായാലും ടിക്ടോക്ക് ചർച്ചകൾ തകൃതിയായി പുരോഗമിക്കുമ്പോൾ അമേരിക്കയും ചൈനയും തമ്മിൽ പുതിയ വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മാസങ്ങൾക്ക് നീണ്ട വ്യാപാര സംഘർഷങ്ങൾക്കാണ് ഇത് താൽക്കാലിക വിരാമമിടുന്നത്. News desk Keralakaumudi.